നമ്മൾ പണ്ട് മുതലേ കേട്ടുവരുന്നൊരു കാര്യമാണ്, നല്ല രീതിയിൽ ആരാധനയുണ്ടായിരുന്നവരായിരുന്നു നമ്മളൊക്കെ, നമ്മളുടെ പൂർവികരൊക്കെ. അത് പല രീതിയിലായിരിക്കും പറയുന്നത്. വെച്ചാരാധനയുണ്ടായിരുന്നു, ഉപാസനയുണ്ടായിരുന്നു, സേവയുണ്ടായിരുന്നു, അങ്ങനെ പല രീതിയിൽ പറയും. അതുണ്ടായിരുന്നപ്പോൾ നല്ല ഫലമുണ്ടായിരുന്നു, നല്ല രീതിയിൽ ജീവിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും ഇന്ന് നമ്മൾക്കില്ല. അതിന് കാരണം ഇവരിങ്ങനെ ആരാധിച്ചതുകൊണ്ടാണ്. നമ്മളുടെ മുത്തശ്ശിമാരോ നമ്മളുടെ മുത്തശ്ശന്മാരോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഒക്കെ പറയുന്ന കാര്യമാണ്, ഇതിലൊരു തെറ്റുണ്ട്. അവരാരാധിച്ചതിൻ്റെ ശാപമാണെന്നാണ് നമ്മൾ പലരും വിചാരിക്കുന്നത്. ശപിക്കാനായിട്ട് അവർ ദൈവത്തെയല്ല ആരാധിച്ചത്. ദൈവത്തെ ആരാധിച്ചു എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് നമ്മൾക്ക് ശാപം വരുന്നത്? നമ്മൾ പലർക്കും അതുകൊണ്ട് നമ്മളുടെ പൂർവികരോടൊരു ദേഷ്യമുണ്ട്. ഇവരിങ്ങനെ ആരാധിച്ചത് കൊണ്ടല്ല ഞങ്ങൾക്ക് ഈ ശാപം. ശാപമല്ലത്, നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അവർ ആരാധിച്ചത് ദൈവത്തെയാണ്, ഭഗവതിയുടെ പല സ്വരൂപത്തെയാണ്. മിക്കവാറും നമ്മളുടെ കേരള കുടുംബങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് ഭദ്രകാളി അല്ലെങ്കിൽ ഭുവനേശ്വരി സങ്കല്പത്തിലുള്ള ആരാധനാക്രമങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ജാതി വ്യത്യാസമന്യേ നമ്മളുടെ പൂർവികരായിരുന്നു ഏറ്റവും സമ്പാദ്യമുള്ളവർ. കേരളത്തിൽ തന്നെ ഏറ്റവും സമ്പാദ്യമുള്ളവർ നമ്മളുടെ പൂർവികരായിരുന്നു. ഏറ്റവും ഭൂസ്വത്ത് സമ്പാദ്യമെന്നുള്ളത് ജാതി വ്യത്യാസം അവിടെ ഇല്ലായിരുന്നു. അതിനൊരു ഉദാഹരണമാണ് രാജാവിനേക്കാൾ മുൻപ് കാറ് വാങ്ങിയത് ഏത് വിഭാഗത്തിൽപ്പെട്ട തറവാടായിരുന്നു? എന്തിനേറെ പറയുന്നു, ആലപ്പുഴയിൽ കപ്പലുണ്ടായിരുന്നൊരു പ്രമാണി ഉണ്ടായിരുന്നു. അദ്ദേഹം ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു? അപ്പോഴിവിടെ ജാതി വ്യത്യാസമില്ല. നമ്മൾ ഇന്ന് തമ്മിലടിപ്പിക്കാൻ പറയുന്നത് പോലെ ജാതി വ്യത്യാസം അനുസരിച്ചൊന്നുമല്ല അന്ന് സമ്പാദ്യം ഉണ്ടായിരുന്നത്. ആരൊക്കെ ശാക്തേയമായ ദേവി ആരാധന ഉണ്ടായിരുന്നവരായിരുന്നോ അവർക്കെല്ലാം തന്നെ സമ്പാദ്യമുണ്ടായിരുന്നു. അതെല്ലാം എന്തുകൊണ്ട് ഇന്ന് അന്യം നിന്നുപോയി? എന്തുകൊണ്ട് ഇന്നിതൊന്നും ലഭിക്കുന്നില്ല? അത് അവരുടെ ശാപം കൊണ്ടല്ല. വേറെ ഒരു സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ളൊരു കാര്യം മനസ്സിലാക്കിയാൽ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കും. അന്ന് ആരാധന ഉള്ളത് കൊണ്ട് അവർക്കുണ്ടായിരുന്നു. ഇന്ന് ഒരു വിളക്ക് പോലും നമ്മൾ തെളിയിക്കാറില്ല. പിന്നെ നമ്മൾക്ക് എങ്ങനെ സമ്പാദ്യം വരും? അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ഐശ്വര്യം വരും? അതായത് അന്നത്തെ കാലത്ത് നന്നായി ജീവിക്കണമെന്നറിയാവുന്ന നമ്മുടെ മുത്തശ്ശന്മാർ ദൈവികമായി ഇന്ന് ഇൻ്റർനെറ്റ് ഉണ്ടായിട്ട് പോലും നമുക്ക് കൂടുതൽ അറിയില്ല. പക്ഷെ അവർക്ക് അന്ന് തന്നെ പലതരത്തിലുള്ള ഉപാസനാക്രമങ്ങളെക്കുറിച്ചും പലതരത്തിലുള്ള ദൈവിക ആരാധനാക്രമങ്ങളെക്കുറിച്ചും അറിയാവുന്നത് കൊണ്ട് കുടുംബം നിലനിൽക്കണമെന്നുള്ളതുകൊണ്ട്, കുലം നിലനിൽക്കണമെന്നുള്ളത് കൊണ്ട് അവരത് ചെയ്തു. അതിൻ്റെ അനന്തരഫലമായി അവർ വലിയ സമ്പത്തുള്ളവരായി മാറി. പക്ഷേ ഇന്ന് നമ്മൾ ഇതൊന്നും പാലിക്കുന്നില്ല, നമ്മളിതൊന്നും ഒരു രീതിയിലുള്ള ആരാധനയും പിന്തുടരുന്നില്ല. അതുകൊണ്ട് നമ്മൾക്കില്ല. അതവരുടെ ശാപമല്ല. അവർ ചെയ്തു ഉണ്ടായിരുന്നു, നമ്മൾ ചെയ്തില്ല, അതുകൊണ്ടില്ല. അവർ ചെയ്തുകൊണ്ട് അവർക്ക് അത്രയും നന്നായി ഉണ്ടായിരുന്നു, നമ്മൾ ചെയ്യാത്തത് കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് രണ്ട് രീതിയിൽ ഇതിനെ നമുക്ക് പറയാം. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഭഗവാന്റെയോ ഭഗവതിയുടെയോ ഒരു അനുഗ്രഹമില്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇന്ന് നമ്മളുടെ സനാതന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഗ്രഹമേ ഇല്ല. ആരാധിച്ചെങ്കിലല്ലേ അനുഗ്രഹം ഉണ്ടാകുകയുള്ളൂ. 100 പേരിൽ 10 പേർക്ക് വിശ്വാസം ഉണ്ടാവും. ആ 10 പേരിൽ ഒരു നിത്യജപം ചെയ്യുന്നവർ, അത് നാമജപമായിരിക്കാം, സ്തോത്രം, നമുക്ക് ഉപാസന ഒന്നും പോകണ്ട, വലിയ സേവയോ ഉപാസനയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് സാധാരണ രീതിയിൽ ഭക്തി മാർഗത്തിൽ പോകുന്നവർ തന്നെ വളരെ ചുരുക്കമാണ്. 100 പേരെടുത്താൽ അതിലൊരു 5ഓ 6ഓ പേരേ ഉള്ളൂ. എങ്കിൽ ഇതേ കാര്യം തമിഴ്നാട്ടിൽ നോക്കൂ, കർണാടകയിൽ നോക്കൂ, തെലുങ്കാനയിൽ നോക്കൂ, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നോക്കൂ, ഇവിടെ എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഗുജറാത്തിൽ മാർവാഡിനെ നോക്കിയാൽ മതി.
അപ്പോൾ അവിടെയെല്ലാം എന്താണ് സംഭവിക്കുന്നത്? അവർക്കൊക്കെ നിത്യമായിട്ടുള്ള ഒരു ഭക്തിക്രമമുണ്ട്. അത് ഉപാസന എന്ന് ഞാൻ പറയുന്നില്ല, പലർക്കും ഒരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ തെലുങ്കാന എല്ലായിടത്തും ഉണ്ട്, കേരളം ഒഴിച്ച്. നമ്മളൊന്ന് ആലോചിച്ചാൽ പിടികിട്ടുന്ന കാര്യമുള്ളൂ. മറ്റ് പ്രദേശങ്ങളിൽ വിശ്വാസമുണ്ട്, അതിനനുസരിച്ചുണ്ട്. നമ്മൾക്ക് വിശ്വാസമില്ല. ഇത് നമ്മൾക്ക് ലിറ്ററലി നമ്മൾ ലോജിക്കലി എടുത്താൽ പോലും ഒന്ന് ചിന്തിച്ച് നോക്കൂ, അവർക്കുണ്ട്, നമുക്കില്ല. എന്തുകൊണ്ട്? അതും സനാതന വിശ്വാസികൾക്ക് മാത്രം, ഹിന്ദുക്കൾക്ക് മാത്രം കേരളത്തിലില്ല. മറ്റുള്ളവർക്ക് നല്ല വിശ്വാസമുണ്ട്, കേരളത്തിലുള്ള മറ്റു വിഭാഗക്കാർക്ക്. അതുകൊണ്ട് അവരെത്ര നന്നായി ഉയർന്നു വരുന്നു, അവർക്ക് ദൈവകൃപയുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മളായിരുന്നു ഏറ്റവും ഉന്നതമെന്ന് നമ്മൾ പറഞ്ഞ് അഹങ്കരിച്ചിട്ട് കാര്യമില്ല, ഇപ്പോഴൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ ഒരു 90% ഹിന്ദുക്കൾക്കും കുലദേവി ആരാണെന്നറിയില്ല. ഇനി 10% അറിയാവുന്നവർ നിത്യമായിട്ട് അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ പോലും പോകാറില്ല. ഇനി കുടുംബദേവിയോ കുടുംബദേവനെയോ നമ്മൾ നേരത്തെ തന്നെ നമ്മളുടെ മുത്തച്ഛന്മാർ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ, അവരുടെ പ്രാണശക്തി ആയതുകൊണ്ട് തന്നെ നമ്മൾക്കിനി പുതിയൊരു ദേവനെ അല്ലെങ്കിൽ ദേവിയെ ആരാധിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഓൾറെഡി അവിടെ ഒരു മൂർത്തി സങ്കല്പമുണ്ട്. അവിടെ നമ്മൾ ആരാധന തുടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ആത്മീയമായിട്ടുമുള്ള എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും കിട്ടും. ഞാൻ പറയുന്നു, ഇനി നമ്മൾ തുടങ്ങിയാൽ ഒറ്റയടിക്ക് വലുതാകുമെന്നല്ലല്ലോ, ഒറ്റയടിക്ക് നമ്മൾ വലിയ തലത്തിലേക്ക് എത്തുമെന്ന് ഞാൻ പറയില്ല. കാര്യം എന്താ, നമ്മൾ ആ രീതിയിൽ നമ്മളുടെ മുത്തശ്ശന്മാർ ആരാധിച്ച ക്രമത്തിൽ ആരാധിക്കാൻ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വളരെ പ്രയാസമാണ്. നമ്മളൊന്ന് ഒന്നിൽ നിൽക്കുന്ന ആൾ രണ്ടിലേക്ക് വരും, അല്ല ഒന്നിൽ നിന്ന് നൂറിലേക്ക് വരുമെന്ന് പറയാൻ സാധിക്കില്ല. പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കയറി വരും. നമ്മൾ കുടുംബക്കാരെല്ലാം ഒത്തുകൂടി ദേവിക്ക് വേണ്ടാ വിധം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്കത് ഉറപ്പായും ഉണ്ടാവും. ഇനി കുടുംബദേവി ഇല്ല, കുടുംബദേവി അന്യം നിന്ന് പോയി, ഇനി എന്ത് ചെയ്യുമെന്നാണ് ചോദ്യമെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഇഷ്ടദേവനെ തന്നെ ആരാധിച്ച് പതുക്കെ നമ്മളുടെ ഒരു കുടുംബദേവതാ സ്ഥാനത്തേക്ക് നമ്മൾ സങ്കല്പിച്ച് കൊണ്ട് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എങ്കിലും യഥാർത്ഥ കുലദേവത കുലദേവത തന്നെയാണ്. എങ്കിലും നല്ല രീതിയിലുള്ള ഭക്തിയാദരവോടുകൂടിയുള്ള ആരാധനാക്രമമാണെങ്കിൽ തീർച്ചയായും അവിടെയും ഒരു സാന്നിധ്യം ഉണ്ടാകും. അങ്ങനെയും നമ്മൾക്ക് മുന്നേറി വരാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ കുലദേവതയെ കണ്ടെത്താനൊന്ന് ശ്രമിക്കാം. അതിപ്പോൾ നല്ലൊരു ജ്യോതിഷനെ കാണുന്നതായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ ആരോടെങ്കിലും ചോദിക്കുന്നതായിക്കൊള്ളട്ടെ, അങ്ങനെയൊക്കെ കണ്ടെത്തുമ്പോൾ നമ്മൾക്ക് ആ പഴയൊരു ശക്തി അല്ലെങ്കിൽ ഒരു പഴയൊരു അനുഗ്രഹം വന്നു തുടങ്ങും. ഞാനൊരു ഉദാഹരണം പറയാം. നല്ലൊരു തറവാട് നമ്മളുടെ മുതുമുത്തശ്ശന്മാർ നമ്മൾക്ക് വേണ്ടി പണിത് തന്നിട്ട് പോയിട്ടുണ്ട്. നമ്മൾ കുറേ കാലം ഉപേക്ഷിച്ചിട്ടിരിക്കുകയായിരുന്നു എങ്കിൽ അതിൻ്റെ കാടും അതും ഇതുമെല്ലാം മാറ്റി പുനഃക്രമീകരിച്ചെടുത്ത് നമ്മളുടെ കുടുംബക്കാരെല്ലാം ഒത്തുചേർന്ന് അതിന് നല്ല രീതിയിലൊന്ന് അതിനെ റിനോവേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. അതേ സ്ഥാനത്ത് നമുക്ക് പുതിയൊരു വീട് പണിയാനാണെങ്കിലോ എത്രത്തോളം ത്യാഗം സഹിക്കണം, എത്രത്തോളം കഷ്ടപ്പാട് സഹിക്കണം. അതുപോലെയാണ് ഈ വ്യത്യാസം. നമ്മളിനി പുതിയതായിട്ടൊരു ആരാധനാക്രമത്തിലേക്ക് വന്ന് ആരാധിച്ച് മുന്നോട്ട് വരുമ്പോൾ അതിൻ്റേതായ പ്രശ്നമുണ്ട്. പക്ഷേ നമ്മളുടെ മുതുമുത്തശ്ശന്മാരുടെ പ്രാണശക്തിയായിട്ടുള്ള ദേവിയെ ആരാധിക്കുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. നമ്മൾക്കതങ്ങ് പിന്തുടർന്ന് പോയാൽ മതി. അടുത്ത തലമുറ ഏറ്റെടുക്കാത്തതിൻ്റെ അപജയമാണ്, അല്ലാതെ മുതുമുത്തശ്ശന്മാരുടെ അല്ല. അവരുടെ ശാപം വരും എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ശാപം വരുന്നത്? അവരേറ്റവും നല്ലൊരു കാര്യം നമ്മൾക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ട് പോയി, അത് പിന്തുടരാൻ പറ്റാത്തത് നമ്മളുടെ പ്രശ്നമല്ലേ, അവരുടെ പ്രശ്നമാണോ? അതിൽ ആരുടെ ശാപം അല്ലെങ്കിൽ ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? ഏറ്റെടുത്ത് നമ്മളിലേക്ക് തരാത്ത ആളെയാണോ, അതോ ഇതൊക്കെ നമ്മൾക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ട് പോയി? അവർ ഒരു നല്ല കാര്യമാണ് ചെയ്തു വെച്ചിട്ട് പോയത്, പക്ഷെ നമ്മളെന്താണ് ചെയ്യുന്നത്?
അവർ നല്ല രീതിയിൽ നമ്മൾക്ക് വേണ്ടി, നമ്മൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തു, അത് പിന്തുടർന്നില്ല. അവരാരാധിച്ചപ്പോഴുണ്ട്, നമ്മൾ ആരാധിക്കാത്തപ്പോഴില്ല. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനിയാണെങ്കിലും നമ്മൾക്ക് ഏത് രീതിയിലാണെങ്കിലും ഭക്തി ആദരവോടുകൂടി സ്തോത്രങ്ങളോ നാമങ്ങളോ ജപിച്ചുകൊണ്ട് മുന്നോട്ട് വരാവുന്ന കാര്യമേ ഉള്ളൂ. ഇനിയാണെങ്കിലും സമയം പോയിട്ടൊന്നുമില്ല. പ്രായമായി അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ. നമ്മളുടെ എന്താ പറയുക, അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവർ രക്ഷപ്പെടാൻ വേണ്ടിയാണ്, അല്ലാതെ ഇതിൻ്റെ ശാപം കിട്ടുമെന്നുള്ളത് കൊണ്ടല്ല. അവരും ദൈവികമായിട്ട് വരുമ്പോൾ, ആ ദൈവികമായ ചിന്തയിലേക്ക് വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവർക്കും ഒരു ഐശ്വര്യം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ ആരാധിച്ചതിൻ്റെ ശാപം കൊണ്ടൊന്നുമല്ല. ആരാധിച്ചു, നമ്മളിപ്പോൾ ദേവി ആരാധിച്ചാൽ എന്താണ് അതിൽ ശാപം? ദേവി ആരാധിച്ചപ്പോൾ നമ്മൾക്ക് അതിനനുസരിച്ച് ദേവി ഐശ്വര്യം കൊണ്ട് തന്നെങ്കിൽ ദേവിയെ മറക്കുമ്പോൾ ദേവി അനുഗ്രഹിക്കുന്നില്ല, അപ്പോൾ സമ്പാദ്യമില്ല. അതിലെന്ത് കുറ്റമാണ് നമ്മൾക്ക് നമ്മളുടെ പൂർവികരോട് പറയാനുള്ളത്? ഇനി അവരെ കുറ്റം പറഞ്ഞ് അവരുടെ ശാപവും കൂടെ ഏറ്റുവാങ്ങിയാൽ വീണ്ടും ജീവിതം ദുസ്സഹമാകുകയുള്ളൂ. അതിലും അപ്പുറം നമ്മൾ കുടുംബക്കാരെല്ലാം ഒത്തുകൂടി നമ്മളുടെ ദേവിയെ കണ്ടെത്തി ആരാധിക്കാൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്, ശരിക്കും ചെയ്യേണ്ടത്. നമ്മൾ ഈ മാർഗത്തിലേക്ക് വരികയല്ലേ ചെയ്യേണ്ടത്. ഒരു കാര്യം തന്നെ ചിന്തിക്കൂ, നമ്മൾ വളരെ ലോജിക്കലി തിങ്ക് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇതിലൊക്കെ കാര്യമുണ്ടോ? കാര്യമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് വലിയ ലോജിക്കൽ തിങ്കേഴ്സായിട്ടുള്ള ആളുകൾ പോലും, അല്ലെങ്കിൽ വലിയ യുക്തിവാദികൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, പണ്ടുണ്ടായിരുന്ന അവർ ആരാധിച്ചതുകൊണ്ടാണ് ഇപ്പോഴും ആരാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ശാപം കൊണ്ട്. അങ്ങനെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തന്നെ അറിയാമല്ലോ, ഇതിനു മുൻപ് ആരാധിച്ചിരുന്ന നമ്മളുടെ മുതുമുത്തശ്ശന്മാർ എന്തോ ദൈവികമായി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഐശ്വര്യം അവർക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ എവിഡൻസാണ് നമ്മളുടെ തറവാടുകൾ. നമ്മൾക്കിപ്പോൾ ആ തറവാടുകൾ പോലും ഉണ്ടായിരിക്കില്ല. നമ്മൾ ചിലർ പറയും, ചില നാടുകളിൽ കൂടെ പോകുമ്പോൾ നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ടായിരിക്കും, ആ കാണുന്ന മല കണ്ടോ, അത് മൊത്തം നമ്മളുടെ ആയിരുന്നു, ആ കാണുന്ന പാടം കണ്ടോ. നമ്മളുടെ അച്ഛനും അമ്മമാരും നമ്മളോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ അനുഭവമുള്ള കാര്യം തന്നെ ഇത്. ആ കാണുന്ന സ്ഥലം കണ്ടോ, അത് നമ്മളുടെ ആയിരുന്നു, അത് കണ്ടോ നമ്മളുടെ ആയിരുന്നു എന്ന് പറയും. ആയിരുന്നു ആയിരുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇവിടെയാണ് ഇത് നമ്മൾ ആരോടാ കുറ്റം പറയുന്നത്? നമ്മളെയും ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പല രീതിയിലുള്ള വിഭാഗക്കാർക്കും പല രീതിയിലുള്ള അവരുടെ ആചാരങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പലതരത്തിലുള്ള വ്യവസ്ഥിതിയുണ്ട്. നമ്മൾക്കില്ല. നമ്മൾക്ക് ആര് പറഞ്ഞു തരാൻ? ഇപ്പോൾ പോലും നിങ്ങൾക്കൊരു ജിജ്ഞാസ ഉള്ളത് കൊണ്ടല്ലേ നിങ്ങളിത് കേൾക്കുന്നത്. എനിക്കറിയണം, എനിക്ക് ദൈവികമായി എങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് വീഡിയോ കേൾക്കുന്നതാണ്. അതുകൊണ്ടാണ് യൂട്യൂബിലാണെങ്കിലും നമ്മൾ അല്ലെങ്കിൽ പുസ്തകങ്ങളിലൂടെ ആണെങ്കിലും പലതും പരതുന്നത്. ഇപ്പോൾ ഈ വീഡിയോ പലരെയും കേൾപ്പിക്കുന്ന, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയുടെയും അടുത്ത് പോയി അടുക്കളയിൽ ജോലി ചെയ്യുന്ന അമ്മയുടെ അടുത്ത് പോയി അമ്മ ഇത് കേട്ടോ, അല്ലെങ്കിൽ അച്ഛ ഇത് കേട്ടോ എന്ന് പറഞ്ഞ് കേൾപ്പിക്കുന്നവരുണ്ടായിരിക്കും. കാരണം എന്താ? അവർക്ക് രക്ഷപ്പെടണമെന്നുള്ള തുരയുള്ളത് കൊണ്ടാണ് ഇത്രയും കാലം കിടന്ന്. അങ്ങനെ നമ്മൾ തന്നെയാണ്, നമ്മളുടെ ജിജ്ഞാസ കൊണ്ടാണ് നമ്മളിത് കേൾക്കുന്നത്, അല്ലേ? നമ്മളുടെ കുലദേവി ഒരു പ്രധാന ഘടകമാണെന്ന് ഇപ്പോൾ അറിഞ്ഞത് എന്തുകൊണ്ടാണ്? പലതരത്തിലുള്ള വീഡിയോകൾ, ഇന്ന് രക്ഷപ്പെടും ദൈവം, ശിവനെ കൊണ്ട് രക്ഷപ്പെടാം, മുരുകനെ കൊണ്ട് രക്ഷപ്പെടാം, വെങ്കടേശ്വരനെ കൊണ്ട് രക്ഷപ്പെടാമെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യുന്ന എന്താണ്? നമ്മൾക്കറിയാം ദൈവികമായൊരു ശക്തി ഉണ്ടെങ്കിലേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതിന് വെമ്പലുള്ളത് കൊണ്ട് നമ്മൾ തിരഞ്ഞു പോയി കണ്ടുപിടിക്കുന്നതാണ്. നമ്മളുടെ അടുത്ത് ആരെങ്കിലും വന്ന് പറഞ്ഞോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ, നിങ്ങൾ മനസ്സോടെ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക ദൈവികമായ ചിന്തയുള്ള ആളാണ് നിങ്ങളുടെ കുടുംബത്തിൽ.
നിങ്ങൾ കണ്ടുപിടിച്ചതാണിത്. നിങ്ങൾ ഒരുപാട് തപ്പുന്നത് കൊണ്ടാണ് യൂട്യൂബിൽ ഈ റെക്കമെൻഡേഷൻ വന്നത്, അല്ലെങ്കിൽ സജഷൻ വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഇത് കേൾക്കാൻ പറ്റുന്നത്. ഇനി ഈ കേൾക്കുന്ന പലർക്കും സമാധാനം നഷ്ടപ്പെടും. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്നാവും. എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കുടുംബക്ഷേത്രം കണ്ടുപിടിച്ച് അവിടെ ആരാധന നടത്തി എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള ഒരു വാശി വരും നിങ്ങൾക്ക്. ആ വാശി വരുന്ന എന്താ? മറ്റൊരാൾ പറഞ്ഞു തന്നിട്ടുള്ള വാശിയല്ല, സ്വയമായി സ്വന്തം അധ്വാനത്തിൽ കണ്ടുപിടിച്ചാണ്. അതാണ് നമ്മളുടെ ഈ സനാതന വിശ്വാസം, അല്ലെങ്കിൽ ഒരു ഹിന്ദു വിശ്വാസം എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും പറ്റിയ കാര്യമൊന്നുമല്ല, മനസ്സിലാക്കി വരുന്നവർക്ക് പറ്റിയ കാര്യമാണ്. എല്ലാവരോടും അങ്ങോട്ട് പോയി പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമല്ല. ഇതാണ് ഇതാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തേടിയെത്തണം. അങ്ങനെ തേടിയെത്തിയവരാണ് നമ്മളെല്ലാവരും, അങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ഒരിക്കലും വിചാരിക്കരുത് ഞാൻ എന്തുകൊണ്ട് ഇത്രയും കാലം ഇതൊന്നും അറിഞ്ഞില്ല, ഞാൻ പൂർവികരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു, ഞാനൊരു മോശക്കാരാണോ. ഒരിക്കലല്ല, നിങ്ങൾ ഏറ്റവും നല്ല ആളാണ്. നിങ്ങൾ ദൈവികമായി ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഏത് പ്രായത്തിൽ ഉള്ള ആളുകളാണെങ്കിലും നമ്മളെല്ലാവരും ഇതിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയവരാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല ആളുകളാണ്. ഒരിക്കലും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. സമയം പോയാലോ, എനിക്ക് ഇത്രയും പ്രായമായാലോ, ഇനി കണ്ടെത്തിയിട്ട് അല്ല, ഇനി കണ്ടെത്തിയിട്ടും കാര്യമുണ്ട്. നമ്മളുടെ അടുത്ത തലമുറയെങ്കിലും ഇതൊക്കെ അറിഞ്ഞ് വരട്ടെ എന്നുള്ളത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള സങ്കടവും വേണ്ട, ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു ദേഷ്യവും ഒന്നും ആരോടും തോന്നണ്ട. സമയമായി ഇപ്പോഴെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കൂ. അല്ലാതെ നമ്മൾ പൂർവികരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അഹോബിലം അഹോബിലം.